നമസ്കാരം. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി എൽഎസ്എസ്, യുഎസ്എസ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. പരീക്ഷയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോതമംഗലം MLA ആന്റണി ജോൺ നിർവഹിച്ചു. കെഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് അനീഷ് കെ ആർ അധ്യക്ഷനായി. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഏലിയാസ് മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരീക്ഷയിൽ 500-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഫെബ്രുവരി 27-ാം തീയതിയാണ് യഥാർത്ഥ പരീക്ഷ നടക്കുന്നത്. കെഎസ്ടിഎ നേതാക്കളായ ടി എ അബൂബക്കർ, എം നിയാസ്, ടി അലിയാർ, എൽദോ പോൾ തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ കെഎസ്ടിഎ ഇടപെടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് മഹാഭൂരിപക്ഷം അധ്യാപകരുടെയും പിന്തുണ ആർജിക്കാൻ ഈ കഴിഞ്ഞകാല പ്രവർത്തനം കൊണ്ട് കെഎസ്ടിഎക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അധ്യാപകർ ജോലിയെടുക്കുന്ന മേഖലയ്ക്കകത്ത് അവരുടെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മുന്നേറ്റം എന്ന ലക്ഷ്യം കൂടി കെഎസ്ടിഎ ലക്ഷ്യം വെക്കുന്നുണ്ട്.